എന്താവും? എന്താ എന്തുവാ?
ജോലി ചെയ്ത് ശമ്പളം വാങ്ങുന്നത് തിരിച്ചു വാങ്ങാനോ ഞങ്ങളെ പണിയെടുപ്പിക്കാനോ ഗസ്റ്റ് ആളല്ല. തൊഴിലവകാശ ലംഘനം ചെയ്ത് കഴിഞ്ഞാൽ പ്രതികരിക്കും. അത് ഏത് വൃത്തികെട്ട ഗസ്റ്റ് വന്നിട്ടും കാര്യമില്ല.
ഗസ്റ്റ് വന്നിട്ട് അളിഞ്ഞു പോവാ, അലിഞ്ഞു പോവല്ലേട്ടാ, അളിഞ്ഞു പോവാന്ന് കേട്ടിട്ടില്ലേ? അതായിരുന്നു ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ സംഭവിച്ച കാര്യം. പിന്നെ ആദില എന്ന് പറയുന്ന വ്യക്തിയുണ്ടല്ലോ, അവിടെ അനുമോളെ ഒറ്റിക്കൊടുക്കുന്ന ഒരു സംഭവം നമുക്ക് കാണാനായിട്ട് സാധിച്ചു. അതുപോലെ മാത്രമല്ല, ഷാനവാസിനെ പിറകിൽ നിന്നും കുത്തുന്ന ആദിലയെ കാണാനായിട്ട് സാധിച്ചു. ആദിലയുടെ മുഖം മൂടി അപ്പാടെ അഴിഞ്ഞു വീണിരിക്കുകയാണ്. ഇനി ആദിലയുടെ കാര്യം കട്ടപ്പുക. പിന്നെ നമ്മുടെ വൃത്തികെട്ട് ഗസ്റ്റ് നാണം കെട്ട് ഇറങ്ങിപ്പോയി എന്നാണ് ഷാനവാസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ പറയാനായിട്ട് തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഷാനവാസിന് ആ വീട്ടിൽ ആകെ സപ്പോർട്ടായിട്ട് നിന്ന രണ്ടുപേരെന്ന് പറയുന്നത് ഒന്ന് അനുമോളും ഒന്ന് അനീഷും മാത്രമാണ്. ഷാനവാസ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. രണ്ടുപേര് കൂടെയുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ പ്രധാനപ്പെട്ട് പറയാനുള്ള കാര്യം, ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തി ഇന്നൊരു സിംഹമോ പുലിയോ ഒക്കെ ആയി മാറിയ ഒരു ദിവസമായിരുന്നു ഇന്നിപ്പോ. ഈ സംഭവബഹുലമായിട്ടുള്ള ദിവസമായിരുന്നു ഇന്ന്. ഒരുപാട് കാര്യങ്ങൾ ബിഗ് ബോസ് വീട്ടിൽ നടന്നിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ രാവിലെ തന്നെ ഉണ്ടായ സംഭവം എന്ന് പറയുന്നത് ഷാനവാസും നമ്മുടെ റിയാസും തമ്മിലുള്ള വഴക്ക് തന്നെയായിരുന്നു. റിയാസ് വന്ന സമയം തൊട്ട് നമ്മൾ കണ്ട കാര്യമാണ് റിയാസിനെ ഫേവറിസം. റിയാസിനെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികൾക്ക് വേണ്ടി റിയാസ് നിലകൊള്ളുന്നു. റിയാസിനെ ഇഷ്ടമല്ല മത്സരാർത്ഥികൾക്ക്, ഇഷ്ടമല്ലാത്ത മത്സരാർത്ഥികൾക്ക് എതിരെ അവിടെ ഗെയിം കളിക്കാം, ഗെയിം എന്നല്ല, അല്ലെങ്കിൽ അവരെ പകരം വീട്ടുക എന്ന് വേണ്ടി പറയേണ്ടി വരും. ആ ഒരു ഇതായിരുന്നു നമുക്ക് റിയാസിന്റെ ഭാഗത്ത് നിന്ന് ബിഗ് ബോസ് വീട്ടിൽ വന്നതിന് മുതൽ കാണാൻ സാധിച്ചത്. ആദ്യം ലക്ഷ്മിയുടെ മെക്കെട്ടേക്ക് കയറി, അത് കഴിഞ്ഞ് അനുമോളുടെ, പിന്നീട് ഷാനവാസിന്റെ, ഇവരെയൊക്കെ മെക്കെട്ട് കയറിയിട്ടുള്ള ഒരു കാര്യമാണ് നമുക്കവിടെ കാണാനായിട്ട് സാധിച്ചത്. അവിടെ ലക്ഷ്മി ഉരുളയ്ക്ക് ഉപ്പേരി പോലെ ലക്ഷ്മി എല്ലാത്തിനും മറുപടി കൊടുത്തു. അനുമോളുടെ അടുത്ത് ചോദിച്ചപ്പോൾ അനുമോള് കുറച്ച് സൈലന്റ് ആവാണ് ചെയ്തത്. അവിടെ ഉരുളയ്ക്ക് ഉപ്പേരി ഒന്നും അനുമോള് കൊടുത്തായിട്ട് കാണാൻ സാധിച്ചില്ല. പക്ഷേ ഷാനവാസിനെ എങ്ങനെയൊക്കെ പ്രൊവോക്ക് ചെയ്യാനായിട്ട് നോക്കിയിട്ടും ഷാനവാസും അനീഷും ആ ഗെയിമിൽ വീഴാതെ പിടിച്ചു നിന്നിരുന്നു ഇന്നലെ വരെ. ഇന്ന് രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിരാവിലെ തന്നെ അവിടെ ആകെ വൃത്തികേടാക്കി ഇട്ടിട്ട് പണിയെടുക്കുക പണിയെടുക്കുക, എൻ്റെ ബെഡ്ഷീറ്റ് ശരിയാക്കുക, അത് ശരിയാക്കുക, ഇത് ശരിയാക്കുക എന്ന് പറഞ്ഞിട്ട് അവിടെ ഷാനവാസിനെ കൊണ്ട് പണിയെടുപ്പിക്കാനുള്ള ശ്രമമാണ് അവിടെ ഫസ്റ്റ് തന്നെ തുടങ്ങി വെച്ചത് റിയാസ്. അപ്പൊ ഷാനവാസ് മര്യാദ രീതിയിൽ പറഞ്ഞു, എൻ്റെ ജോലി ടൈം ആയിട്ടില്ല, ഞാൻ എൻ്റെ പ്രഭാതകർമ്മങ്ങളൊക്കെ നടത്തിയിട്ട് ഡ്രസ്സിങ് ചെയ്ത് വന്നതിന് ശേഷം ഞാൻ എൻ്റെ ജോലിക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്ത് പണി വേണമെങ്കിൽ പറഞ്ഞു ഞാൻ എടുത്തോളാം, എനിക്ക് ഒരു പ്രശ്നവുമില്ല എന്ന് ഷാനവാസ് അവിടെ പറയുന്നുണ്ട്. പക്ഷേ അവിടെ ഷിയാസ് ഷിയാസ് റിയാസ് കിടന്നിട്ട് അവിടെ കയറിയിട്ട് ഇപ്പൊ ചെയ്യണം ഇപ്പൊ ചെയ്യണം, ഇവിടെ അസിസ്റ്റന്റ് മാനേജർ മാനേജർ പണിയെടുപ്പിക്കൂ പണിയെടുപ്പിക്കൂ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് തുടങ്ങിയ ഒരു വഴക്കാണ്. പക്ഷേ അക്കാര്യത്തിൽ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഷാനവാസിന്റെ ഭാഗത്ത് മാത്രമായിരുന്നു ന്യായം എന്നേ ഞാൻ പറയുള്ളൂ. അവിടെ ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഡ്യൂട്ടി ടൈമിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പണിയെടുക്കാന്ന്. അത് തന്നെയാണല്ലോ സാധാരണ ഒരു ഹോട്ടലിൽ സംഭവിക്കുന്ന ഒരു കാര്യം. ഒരു റൂം ബോയ് ആണെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും ഡ്യൂട്ടിക്ക് കയറിയതിന് ശേഷമല്ലേ അവർ പണി ആരംഭിക്കുള്ളൂ. പിന്നെ അതുമാത്രമല്ല, ഹോട്ടലിൽ ഗസ്റ്റായിട്ട് വന്ന ഒരാൾ പറയുന്ന പണികളെല്ലാം എടുക്കേണ്ട ആവശ്യകത അവിടുത്തെ ജോലിക്കാരനില്ല. അവിടുത്തെ മാനേജറും അല്ലെങ്കിൽ ആ ഹോട്ടലിന്റെ ഉടമയും പറയുന്ന കാര്യങ്ങൾ മാത്രമേ അവിടെ പണിയെടുക്കേണ്ട ആവശ്യമുള്ളൂ. അവിടെ പക്ഷേ ഇവിടെ റിയാസ് ഞാൻ പറയുന്നത് അനുസരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഷാനവാസിന്റെ ദേഹത്തേക്ക് മെക്കട്ടേക്ക് കയറി. ഷാനവാസ് വിട്ടുകൊടുക്കോ? ഷാനവാസ് പിന്നെ അങ്ങ് കയറി മാഞ്ഞു. അവിടെ പറഞ്ഞ് ഷാനവാസ് പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട് കേട്ടാ, വൃത്തികെട്ട ഗസ്റ്റ് എന്ന്. വൃത്തികെട്ട ഗസ്റ്റ് എന്ന് പറഞ്ഞിട്ടാണ് ഷാനവാസ് അവിടെ അഭിസംബോധന ചെയ്തത്. അത് മാത്രമല്ല, അവിടെ നമ്മുടെ സ്റ്റാർ കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ ഷാനവാസിന്? ഞാൻ ഉൾപ്പെട്ട ആൾക്കാരാണ് ഇന്നലെ ഷാനവാസിനെ രണ്ട് സ്റ്റാർ കൂടുതൽ തന്നത്, അതുകൊണ്ട് ആ സ്റ്റാർ തിരിച്ചെടുക്കണം തിരിച്ചെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടായി പിന്നീട് റിയാസിന്റെ അവിടുത്തെ ഡയലോഗ്. ഷാനവാസ് ചോദിച്ചു, നിങ്ങളാരാ അത് പറയാനായിട്ട്? എനിക്ക് ബിഗ് ബോസ് പറയട്ടെ ഞാൻ ആ സ്റ്റാർ തിരിച്ചു കൊടുക്കണമെന്ന്, അപ്പ തരാന്ന് പറഞ്ഞിട്ട് ഷാനവാസ് ആ ഇത് തിരിച്ചു കൊടുത്തില്ല. അവിടെ റിയാസ് ചമ്മിപ്പോയി. റിയാസ് പിന്നെ അവിടെ കയറിയിട്ട് ഫുൾ ചവറും ഇതൊക്കെ വാരിയിട്ടിട്ട് ഷാനവാസിന്റെ അടുത്ത് പണിയാൻ പറയുന്നുണ്ടായിരുന്നു. ഷാനവാസ് പറഞ്ഞു ഞാൻ എടുത്തോളാം, ഒരു പ്രശ്നവുമില്ല എനിക്ക്, കൂളായിട്ട് നിന്നിട്ട് ഷാനവാസ് അവിടെ പണിയെടുക്കുന്നുണ്ടായിരുന്നു. അവിടെ റിയാസിന്റെ ആ പ്രൊവോക്കിങ് അവിടെ നടന്നില്ല. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ഷാനവാസ് നമ്മുടെ റിയാസിനെ തരിപ്പണാക്കാന്ന് പറയില്ല, അതുപോലെ തരിപ്പണാക്കി കളഞ്ഞു. ഇപ്പൊ മോശം വേർഡ് ഉപയോഗിച്ചു എന്നൊക്കെയാണ് റിയാസ് പറയുന്നത്. ഞാൻ നോക്കിയിടത്തോളം മോശം വേർഡെന്നൊന്നും പറയാനായിട്ട് അതിന് മാത്രം മോശപ്പെട്ട വേർഡൊന്നും അവിടെ ഷാനവാസ് ഉപയോഗിച്ചിട്ടില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ സീസൺ ഫോറിൽ ഏറ്റവും കൂടുതൽ എഫ് വെച്ചിട്ടുള്ള തെറി വിളിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ പറയുന്ന റിയാസ്. അപ്പൊ റിയാസ് ഇവിടെ വന്നിട്ട് ഞാൻ ഷൂ മോശം വേർഡ് ഉപയോഗിക്കുന്നു, ഇങ്ങനത്തെ വേർഡൊക്കെ ബിഗ് ബോസിൽ ഉപയോഗിക്കാൻ പാടുണ്ടോ എന്നൊക്കെ പറയാനായിട്ട് റിയാസിനെ ഒരു അവകാശവുമില്ല, ഒരു അധികാരമില്ല. കാരണം അതിലും മോശപ്പെട്ട വേർഡ് ഉപയോഗിക്കുന്ന വ്യക്തിയാണ്. എന്നിട്ട് പിന്നെ ഷാനവാസിനെ ഉപദേശിക്കാനോ നന്നാക്കാനോ വന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഷാനവാസ് എന്തായാലും ആ പ്രൊവോക്കിങ്ങിൽ ഒന്നും വീണില്ല. പക്ഷേ അവിടെ അനീഷ് പ്രൊവോക്ക് ചെയ്തിട്ട് അവിടെ നമ്മുടെ റിയാസിനെ വീഴ്ത്തുന്നുണ്ടായിരുന്നു. അനീഷ് അതുപോലെ പ്രൊവോക്ക് ചെയ്ത് അവസാനം റിയാസ് പറഞ്ഞു, നിങ്ങൾ നന്നായിട്ട് പണിയെടുത്തു, പക്ഷേ നിങ്ങൾക്ക് ഞാൻ സ്റ്റാർ തരാൻ പോകുന്നില്ല എന്ന്. അവിടെ തന്നെ നമ്മുടെ റിയാസിന്റെ ഡബിൾ സ്റ്റാൻഡ് ഫേവറിസം അവിടെ കൃത്യമായിട്ട് തുറന്നു കാട്ടാനായിട്ട് അനീഷിന് അവിടെ സാധിച്ചു. അതുപോലെ തന്നെ ഷാനവാസ് അവിടെ വന്ന ഗസ്റ്റിനെ അളിഞ്ഞു പോകേണ്ട ഗതികേട് വരുത്തുകയും ചെയ്തു. റിയാസ് അവിടെ നിന്ന് നാണം കെട്ട് ഇറങ്ങിപ്പോയി എന്നേ ഞാൻ പറയുള്ളൂ. അതുപോലെ നാണം കെട്ടിട്ടാണ് പോയത്. ഒരു ഹോട്ടൽ ജീവനക്കാരനെ അവിടെ വന്ന ഗസ്റ്റിനെ ഒരിക്കലും ഇതുപോലെ അപമാനിക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ പണികൾ എടുപ്പിക്കാനോ ഉള്ള അധികാരമില്ല. അത് തന്നെയാണ് ഷാനവാസ് അവിടെ പറഞ്ഞുള്ളൂ, റാഗിങ് ചെയ്യേണ്ട, എന്നെ കൊണ്ട് പണിയെടുപ്പിക്കാനായിട്ട് നിങ്ങൾ നോക്കുകയും വേണ്ടാന്ന്. അത് മാന്യ മര്യാദയ്ക്ക് ഷാനവാസ് അത് പറഞ്ഞപ്പോൾ വീണ്ടും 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 ചൊറിഞ്ഞിട്ട് ഷാനവാസിന്റെ അടുത്ത് നിന്ന് വാങ്ങി കൂട്ടിയിട്ടാണ് റിയാസ് പോയതെന്നേ ഇക്കാര്യത്തിൽ എനിക്ക് പറയാനായിട്ട് സാധിക്കുള്ളൂ. അനുമോളെ ഒറ്റിക്കൊടുത്തിരിക്കുകയാണ് ആദില. അനുമോളെ മാത്രമല്ല ഷാനവാസിനെയും ഒറ്റിക്കൊടുത്തത് ആദില തന്നെയാണ്. ആദിലയുടെ മുഖംമൂടി അഴിഞ്ഞു വീണിരിക്കുകയാണ്. അവിടെ ഡ്രസ്സിങ്ങിന്റെ കാര്യത്തെക്കുറിച്ച് അനുമോള് ഇത്തിരി ബോധറായിട്ട് സംസാരിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അത് മാത്രമല്ല ഇപ്പോഴവിടെ ജിസേലിട്ടിരിക്കുന്ന ഡ്രസ്സ് അത്രയും മോശം ഡ്രസ്സാണ്, അതുപോലുള്ള ഡ്രസ്സ് ഞാൻ ഉപയോഗിക്കില്ല എന്നൊരു കാര്യം അവിടെ അനുമോള് പറഞ്ഞു. അത് ആദിലയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. അപ്പോ അവിടെ റിയാസിന്റെ അടുത്ത് അത് പറഞ്ഞു കൊടുത്ത് അനുമോളെ ഒറ്റിക്കൊടുത്ത് റിയാസ് അവിടെ അനുമോളെ ചോദ്യം ചെയ്യുകയും മോശമായിട്ട് സംസാരിക്കുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി. അപ്പോഴാണ് ആദില ഇതിന് ശേഷം വന്നിട്ട് നൂറയുടെ അടുത്ത് പറയുന്നത്, ഞാനാണത് റിയാസിന്റെ അടുത്ത് പറഞ്ഞു കൊടുത്തത്, അനുമോളെ ഞാനാണ് ഇട്ടുകൊടുത്തതെന്ന്. ആദില പറഞ്ഞൊരു ഡയലോഗാണ്, അനുമോളെ ഞാനാണ് ഇട്ട് കൊടുത്തതെന്ന്. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ എങ്ങനെയാണ് കൂടെ നിർത്തുന്നത് വിശ്വസിച്ച്? അത് മാത്രമല്ല, നമുക്കറിയാം ഷാനവാസും നവീനും തമ്മിലുള്ള പ്രശ്നം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്നിപ്പോ വീണ്ടും ആ ഒരു വിഷയം അവിടെ ചർച്ചാ വിഷയമായി. അവിടെയും ആദില ഷാനവാസിനെ തള്ളി പറഞ്ഞു. ഇപ്പൊ ഷാനവാസ് ആ ഒരു വിഷയം ആദിലയുമായിട്ട് സംസാരിച്ചു പേഴ്സണലായിട്ട്. പക്ഷെ നോമിനേഷനിൽ കൊണ്ടുവന്ന ഈ ഒരു ടോപ്പിക് ഇട്ട് നെവിനെ നോമിനേറ്റ് ചെയ്തത് ആദിലയാണ്. ആ ആദിലയാണ് ഇപ്പോൾ ഷാനവാസിനെതിരെ തിരിഞ്ഞിട്ട് ഇവിടെ നെവിനൊപ്പം നിന്ന് ഗെയിം കളിക്കാനായിട്ട് ആരംഭിച്ചിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം റിയാസ് വന്ന സമയത്ത് ആദില മനസ്സിലാക്കിയിരിക്കുന്നത് പുറത്ത് ഞങ്ങൾക്ക് ഭയങ്കര സപ്പോർട്ടാണ് എന്നുള്ളതാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ആ മനസ്സിലാക്കിയതിന്റെ ആ ഒരു ഇതുണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഇപ്പൊ ഈ കളിയൊക്കെ ആദില കളിക്കുന്നത്. ആദിലെ മോളെ തെറ്റിപ്പോയി. ഇപ്പോ ഈ ഒരു കാര്യം കൊണ്ട് ആദില പക്കാ നെഗറ്റീവായിരിക്കുകയാണ്. ഫുൾ വോട്ടും ആദിലേരെ മറിഞ്ഞിരിക്കുന്നത് ലക്ഷ്മിക്കാണ്. ലക്ഷ്മിക്ക് ഇവിടെ റിയാസ് വന്നതിന് ശേഷം പോസിറ്റീവ് ആവുകയും ചെയ്തു. ആദില നൂറേടെ അടുത്ത് വന്നിരുന്ന് സംസാരിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, ഇനി നമുക്ക് ആരും ഇവിടെ ട്രസ്റ്റ് ചെയ്യേണ്ട, നിനക്ക് ഞാനും എനിക്ക് നീയും മാത്രം മതി, ബാക്കിയുള്ള ആരായിട്ടും കൂടുതൽ അറ്റാച്ച്മെന്റ് വേണ്ട എന്നൊക്കെ ആദില നൂറേടെ അടുത്ത് വന്നിരുന്ന് പറയുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു റിയാസ് കുറെ ഉപദേശിച്ചിട്ടാണ് പോയിട്ടുള്ള ആദിലയുടെ അടുത്ത്. റിയാസിന്റെ ഉപദേശം കേട്ടിട്ട് ആദില വലിയ സംഭവമാണ് ഞങ്ങളെന്ന് വിചാരിച്ചിട്ടാണ് തോന്നുന്നു ഇനി കളിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. ഇത് എന്ത് ഡ്രസ്സ് എന്നാണ് പറയേണ്ടത്? നിങ്ങൾ തന്നെ പറ, ഇതിനെ ഡ്രസ്സ് എന്ന് പറയുന്നു. ഡ്രസ്സ് ഇട്ടിട്ടുണ്ടെന്ന് ഞാൻ സമ്മതിക്കണോ? ഓ, ഞാനൊരു പുരോഗമനവാദിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുരോഗമനവാദിയും അല്ലാത്ത വാദിയും ഒക്കെയാണ് ഞാൻ. അപ്പൊ ഞാൻ മൊത്തത്തിൽ ഉൾപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ. എന്നെ സംബന്ധിച്ചിടത്തോളം മോഡേൺ ഡ്രസ്സൊക്കെ ഞാൻ അംഗീകരിക്കുന്ന ഒരാളാണ്, കാണാൻ ഇഷ്ടമുള്ള ഒരാളാണ്. നമ്മൾ ഭേദപ്പെട്ടത്. ഈ ഒരു ഡ്രസ്സിനോട് ഞാനൊട്ടും യോജിപ്പില്ല. എൻ്റെ അഭിപ്രായം നിങ്ങൾ ചോദിച്ചിട്ടില്ല എന്ന് പറയും. പക്ഷെ Gisele ഇങ്ങനെയുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് നിൽക്കുന്ന സമയത്ത് നമ്മൾ ധരിക്കുന്ന വസ്ത്രങ്ങൾക്ക് മോഡേൺ ഡ്രസ്സ് ആവാം, വേണ്ടെന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഇത് അറുപോറൻ ഡ്രസ്സാണെന്നേ പറയുള്ളൂ. നിങ്ങൾ തന്നെ നോക്ക്, ഈ വീഡിയോയിൽ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അവിടെ Gisele ആ പാൻറ് ഇട്ടിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് പറയാനായിട്ട് സാധിക്കുമോ? ബാക്ക് സൈഡ് അത്ര ക്ലിയർ ആയിട്ടാണ് കാണുന്നത്. സ്കിൻ കളർ ഡ്രസ്സ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് ഇപ്പൊ ന്യായീകരിക്കാനൊക്കെ വരുമായിരിക്കും, എന്നെ ചിലപ്പോൾ തെറി വിളിക്കാനൊക്കെ വരുമായിരിക്കും. അവളുടെ ഡ്രസ്സിന്റെ കാര്യം തീരുമാനിക്കാൻ നിങ്ങളാണോ, എത്ര ഇറക്കമുള്ള ഡ്രസ്സ് ഇടണം എന്നൊക്കെ നിങ്ങളാണോ തീരുമാനിക്കാന്ന് ചോദിച്ചിട്ട് എന്നെ തെറി വിളിക്കാനായിട്ട് കുറെ പേര് വരുമായിരിക്കും. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇതാണോ ഡ്രസ്സ് എന്ന് പറയുന്നത്? ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ഒരു കാട്ടായില്ലേ, അത് മാത്രമായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ. വളരെ അറു ബോറായിട്ടുണ്ട്. ഇത് ഇങ്ങനെ കാണിച്ചിട്ട് വോട്ട് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണെന്ന് തോന്നുന്നു Gisele അവിടെ നിൽക്കുന്നത്. ഇത് കാണാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് വീടിനുള്ളിൽ കുറച്ച് പേരുണ്ടേനും, അവരാണല്ലോ ഇതിങ്ങനെ താങ്ങിക്കൊണ്ട് നടക്കുന്നത്. ഇപ്പൊ റിയാസ് വന്ന സമയത്ത് റിയാസ് അവിടെ താങ്ങിക്കൊണ്ട് നടക്കുന്നത് ജിസേലിനെയാണ്. റിയാസ് പുറത്തിറങ്ങിയ സമയത്ത് റിയാസ് പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി അവിടെ ജിസേലാണെന്ന് റിയാസ് പറഞ്ഞു. അത് മാത്രമല്ല, ഹൗസിനുള്ളിലുള്ളിൽ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് റിയാസിന്റെ ഫേവറേറ്റ് മത്സരാർത്ഥി ജിസേലാണെന്ന്. കാരണം ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചത് അവിടെ ജിസേലുമായിട്ടാണ്. പിന്നെ ജിസേലുമായിട്ട് അത്രയും അടുപ്പം കാണിച്ചു. പോകുന്ന സമയത്ത് പോലും അവിടെ ജിസേലിനെ മാത്രമായിട്ട് ഹഗ് ചെയ്യുകയും പുറത്തിറങ്ങിയിട്ട് കാണണമെന്ന് പറയുകയും ഒക്കെ ചെയ്തു. ഇതിനെക്കുറിച്ച് വീടിനകത്തിരുന്നിട്ട് മത്സരാർത്ഥികൾ സംസാരിക്കുന്നുണ്ട്, അക്ബറും അവരൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്.
അതായത് സീസൺ സെവന്റെ കപ്പ് നമ്മുടെ ജിസേലിനാണെന്ന് തോന്നുന്നു. അവിടെ റിയാസ് വന്നിട്ട് കാണിച്ച ആ ഒരു ഇഷ്ടവും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഇവിടെ ജിസേലിനെ പുറത്ത് ഭയങ്കര സപ്പോർട്ടാണ്, കപ്പ് കൊണ്ടുപോകാൻ പോകുന്നത് ജിസേലാണെന്നാണ് തോന്നുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ജിസേൽ പറയുന്നുണ്ട് എൻ്റെ അടുത്ത് മാത്രമല്ല എല്ലാവരുടെ അടുത്തും സംസാരിച്ചുല്ലോ എന്നൊക്കെ ജിസേൽ അവിടെ ഡയലോഗ് ഇടുന്നുണ്ട്. ജിസേലിന്റെ മനസ്സിലൊരു ലഡ് പൊട്ടി അത് കേട്ട സമയത്ത്. സംഭവം എന്താ വെച്ചാൽ ജിസേലിന്റെ അടുത്താണ് ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തത്. ജിസേലിന്റെ അടുത്ത് ഭയങ്കര സ്നേഹം കാണിച്ചു എന്ന് അവിടെയുള്ള എല്ലാവർക്കും തോന്നിയപ്പോ അവർ വിചാരിച്ചു പുറത്ത് ഭയങ്കര സപ്പോർട്ടുള്ള ഒരാളെയാണല്ലോ അകത്ത് കയറുന്നവർ ഇത്രയും സ്നേഹത്തോടെ പെരുമാറുകയും ഇതൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ടായിരിക്കാം എന്നുള്ളൊരു തോന്നലാണ് അവർക്ക് വന്നിട്ടുള്ളത്. ആ ആ കപ്പ് അല്ലെങ്കിൽ ആ ഒരു ഇതങ്ങ് വാങ്ങി വെച്ചേരേന്ന് ഞാൻ പറയുള്ളൂ. ജിസേലെ കപ്പ് കിട്ടുന്നുള്ള പ്രതീക്ഷ വെച്ചുകൊണ്ട് അവിടെ ഇരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. പിന്നെ ബിഗ് ബോസ് അക്ബറിനെയോ അല്ലെങ്കിൽ ജിസേലിനെയോ ആരിനെയോ കപ്പ് എന്നുള്ള പദ്ധതി ആണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ആർക്കെങ്കിലും കപ്പ് കിട്ടും. അല്ലാതെ പ്രേക്ഷകരുടെ താല്പര്യമാണെന്നുണ്ടെങ്കിൽ ഈ മൂന്നെണ്ണത്തിന് മാറ്റി നിർത്തിയിട്ട് വേറൊരാൾക്ക് കപ്പ് കിട്ടുമെന്ന് ഞാൻ പറയും. അതിൽ മൂന്ന് പേരിൽ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ അനുമോള്, ഷാനവാസ്, അനീഷ്, ഇവരിൽ മൂന്ന് പേർക്ക് ഒരാൾക്കാണ് നിലവിലെ സാഹചര്യത്തിൽ പ്രേക്ഷകരുടെ താല്പര്യം നിലനിൽക്കുന്നത് എന്നാണ് എൻ്റെ ഒരു തോന്നൽ കേട്ടോ. ഇനിയിപ്പോ അത് മാറി മറിയാം. ഇപ്പൊ അമ്പത് ദിവസമല്ല ആവാനായിട്ട് പോകുന്നുള്ളൂ, ഇനിയും അത് മാറി മറിയാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഞാൻ പറയാനായിട്ട് വന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഷാനവാസും നെവിനും തമ്മിലുള്ള വിഷയം ഭയങ്കരമായിട്ട് ഇപ്പൊ സീരിയസ് ആയിട്ട് ഇരിക്കുകയാണ്. ആ ഒരു വിഷയം വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ സംസാരിച്ച് സോൾവ് ചെയ്യേണ്ട രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. വളരെ മോശമായിട്ട് ഭയങ്കര വൾഗറായിട്ടുള്ള ഒരു ടോപ്പിക്കായിട്ട് അവിടെ അത് മാറിയിട്ടുണ്ട്. ഷാനവാസ് പല തുറന്നു പറച്ചിലുകൾ നടത്തിയിട്ടുണ്ട്, നെവിൻ അങ്ങനെ ചെയ്തു എന്നുള്ള പല തുറന്നു പറച്ചിലുകൾ നടത്തിയിട്ടുണ്ട്. ഇത് എങ്ങനെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ പ്രസന്റ് ചെയ്യും, ചോദ്യം ചെയ്യും എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പൊ നിലനിൽക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഇവിടെ ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തി ഈ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. കാരണം ഷാനവാസ് പലതവണ നെവിനെ കുറിച്ചുള്ള പരാതി ബിഗ് ബോസിനോട് പോലും പറഞ്ഞിട്ടുണ്ട്, ബിഗ് ബോസിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, കൺഫ്യൂഷൻ റൂമിൽ പോയിട്ട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് നെവിന്റെ ഒപ്പം കിടക്കണ്ട, എനിക്ക് ബെഡ് മാറണം എന്നൊരു കാര്യം അവിടെ പോലും ഷാനവാസ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഷാനവാസ് അവിടെ അനീഷിന്റെ അടുത്ത് ഇരുന്ന് പറയുന്നുണ്ട്, നൂറല്ല നൂറ്റി പത്ത് ശതമാനം ഞാൻ പറയുന്നത് എന്റെ ഭാഗത്താണ് ശരി, എനിക്ക് അതിന് പൂർണ്ണമായ തെളിവുകളുണ്ട്, ഞാൻ അത്രയും വിശ്വാസമുണ്ട് എനിക്ക് ബിഗ് ബോസ് ഇനി ഇതിന് എന്ത് തീരുമാനം എടുക്കുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ കാണാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ മറ്റൊരു വശം ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഷാനവാസ് തുടക്കം തന്നെ ഇത് പറഞ്ഞൊരു വിഷയമാക്കിയിരുന്നെങ്കിൽ കാര്യമുണ്ടായിരുന്നു. ഇപ്പോഴത് വലിച്ചിട്ട് ഇത്രയും വിഷയമാക്കണമായിരുന്നോ എന്നൊരു തോന്നല് കുറച്ച് പ്രേക്ഷകരെങ്കിലും പറയുന്നവര് ഉണ്ട്. അത് ചോദിച്ചു കഴിഞ്ഞാൽ ഷാനവാസ് ഷാനവാസിന്റെ സമയമായപ്പോൾ പറഞ്ഞു എന്നേ നമുക്ക് ഇക്കാര്യത്തിൽ പറയാനായിട്ട് സാധിക്കുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഷാനവാസിനെ ഇപ്പൊ നെവിൻ ചെയ്ത ആ ഒരു പ്രവൃത്തി തെറ്റിദ്ധരിക്കപ്പെട്ടതാവാം എന്നൊരു കൂട്ടർ പറയുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ നെവിൻ ഭയങ്കരമായിട്ട് സ്നേഹം പ്രകടിപ്പിക്കുന്ന ആളാണ്. അപ്പൊ ആ കാണിക്കുന്നത് ചിലപ്പോ ഷാനവാസിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ട് ഷാനവാസ് തെറ്റിദ്ധരിച്ചതാവാം എന്നൊരു കാര്യവും പറയുന്നുണ്ട്. പക്ഷേ അസ്ഥാനത്തൊക്കെ കയറി പിടിച്ചു എന്നുള്ള തരത്തിലൊക്കെയാണ് ഇപ്പൊ ന്യൂസുകളൊക്കെ പുറത്തു വരുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഷാനവാസ് അത് വെറുതെ പറയാനതാവില്ലല്ലോ. പിന്നെ ഷാനവാസിന് അത്രയും ഉറപ്പുണ്ട്, അത്രയും ധൈര്യമുണ്ട്. അനീഷ് പറഞ്ഞിരിക്കുന്നത് വീക്കെൻഡ് എപ്പിസോഡ് വരെയാണ് നിന്നെ ഞാൻ വിശ്വസിക്കുള്ളൂ, ലാലേട്ടൻ വന്നിട്ട് എന്ത് തീരുമാനം പറയുന്നു എന്നതിനനുസരിച്ചിരിക്കും നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് പോകുന്നത് എന്നാണ് അനീഷ് തന്നെ പറഞ്ഞിട്ടുള്ളത്. അല്ല, ശനിയാഴ്ച വന്നിട്ട് ലാലേട്ടൻ നിനക്കെതിരെയാണ് സംസാരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിന്റെ മുട്ടുകാല് ഞാൻ തല്ലി ഒടിക്കും, പിന്നെ നീ വീൽ ചെയറിലിരുന്ന് പോകേണ്ടി വരുന്നൊക്കെ അനീഷ് ഇരുന്ന് പറയുന്നുണ്ട്.
അനീഷും ഷാനവാസും തമ്മിൽ ഇന്നലെ ലൈവിൽ ഇരുന്നിട്ട് അത്രയും നേരം ഈ ടോപ്പിക്കിനെ കുറിച്ചും അല്ലാതെ കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പൊ അനീഷ് പറയുന്നത് ഇത്രയാണ്, നീ എന്റെ ഫ്രണ്ടാണ്, ഇപ്പൊ നിനക്ക് നിന്റെ കൂടെ വേണം നിൽക്കണം എന്നുള്ളത് കൊണ്ട് നിന്നെ വിശ്വാസമുള്ളത് കൊണ്ടാണ് നിന്റെ കൂടെ നിൽക്കുന്നത്. പക്ഷേ അത് വീക്കെൻഡ് എപ്പിസോഡ് ശനിയാഴ്ച വരെ മാത്രം. ശനിയാഴ്ച ലാലേട്ടൻ വന്നിട്ട് ഈ ഒരു ടോപ്പിക് സോൾവ് ചെയ്യണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനൊരു തീരുമാനം വേണം. അപ്പൊ ഷാനവാസോട് പറയുന്നുണ്ട്, ആ ശനിയാഴ്ചയാണ് നമ്മുടെ സിനിമ റിലീസ്, അപ്പോൾ ഫ്രീ ടിക്കറ്റ് ആണ്, എല്ലാവർക്കും കാണാനായിട്ട് സാധിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വീഡിയോ പ്ലേ ചെയ്തിട്ടും അതിന്റെ കൃത്യമായ കാര്യങ്ങളും ഷാനവാസ് അത്രയും ഉറപ്പിലും അത്രയും ധൈര്യത്തിലാണ് പറയുന്നത്. പക്ഷെ ഷാനവാസിനെതിരെയാണ് വീട്ടിലുള്ള എല്ലാവരും നിൽക്കുന്നത്. എന്തിനെതിരെ? നെവിൻ്റെ അടുത്ത് സോറി പറയണം എന്നടക്കം വീട്ടിലുള്ള എല്ലാവരും പറഞ്ഞു. സോറി പറഞ്ഞാൽ മാത്രമേ ഞങ്ങൾ ഫുഡ് കഴിക്കൂ എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ വരെ അവിടെ ഉണ്ടായി. പക്ഷേ അവിടെ ഷാനവാസ് സോറി ഒന്നും പറഞ്ഞില്ല. എന്നാൽ ബാക്കിയുള്ളവർ മുഴുവൻ ഫുഡ് കഴിക്കില്ല എന്ന് പറഞ്ഞവരൊക്കെ ഞാൻ ഞാൻ നന്നായിട്ട് കഴിക്കുകയും ചെയ്തു. അത് മറ്റൊരു കാര്യം. ആ അപ്പൊ പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങൾ ഇതൊക്കെയാണ്. അവിടെ ശരിയും തെറ്റൊക്കെ നമുക്ക് എന്തായാലും ശനിയാഴ്ച വരെ കാത്തിരിക്കാം. അനീഷ് അതിനു വേണ്ടിയിട്ടാണ് അവിടെ കാത്തിരിക്കുന്നത്. അതിനുശേഷമേ ഷാനവാസുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് തുടരൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇപ്പൊ ആദില എന്ന് പറയുന്ന വ്യക്തിയുടെ മുഖംമൂടി അഴിഞ്ഞു വീണു. അനു എന്ന് പറയുന്ന വ്യക്തിയുടെ കണ്ടന്റ് കാണിക്കാനായിട്ട് ബിഗ് ബോസ് അവിടെ ബുദ്ധിമുട്ടി കഷ്ടപ്പെടുന്നുണ്ട്. എന്താണ് ഇനി നടക്കാൻ പോകുന്നതെന്ന് കണ്ടറിയേണ്ട കാര്യമാണ്. ഇപ്പൊ നിലവിലെ സാഹചര്യത്തിൽ ഇപ്പൊ അവിടുത്തെ സ്റ്റാർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ഷാനവാസും അനീഷും ആണെന്ന്. ഷാനവാസ് പറഞ്ഞ മറ്റൊരു ഡയലോഗ് ഉണ്ട് കേട്ടോ, ഞാനത് പറയാനായിട്ട് വിട്ടു. ഒരു അതായത് കാട്ടിലേക്ക് കയറി വന്ന ഒരു ഗസ്റ്റ്, അതായത് കാട് കാണാനായിട്ട് കയറി വന്ന ഗസ്റ്റ് വിചാരിച്ചു കാട് അങ്ങ് മേഞ്ഞു പോവാന്ന്. പക്ഷെ കാട്ടിനുള്ളിൽ പുലിയും സിംഹവും കടുവയ്ക്കുണ്ടെന്നുള്ള കാര്യം ആ ഗസ്റ്റ് അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. അവിടെ കാടങ്ങ് ഇതാക്കിയിട്ട് പോവാന്ന് വിചാരിച്ചപ്പോഴാണ് ഇവര് കയറി സിംഹവും കടുവയൊക്കെ കയറി അങ്ങ് മേഞ്ഞ് തകിട്ട് പൊടിയാക്കിയിട്ട് ഗസ്റ്റിന് ഇറങ്ങി പോകേണ്ട ഗതികേട് വന്നതെന്ന് പറയുന്നുണ്ട്. അപ്പൊ അനീഷ് ഇരുന്ന് ചിരിക്കുന്നുണ്ട്, ഷാനവാസെ നീ ഇപ്പോഴും സിംഹമായിട്ട് ഇരിക്കുകയാണോ എന്ന് ചോദിച്ചിട്ട്. അപ്പോ ഷാനവാസ് പറയുന്നത് ഇപ്പൊ ഞാൻ കുറുനരിയാണ്, കുറച്ച് മുന്നേ ആയിരുന്നു സിംഹം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കോമഡി ആയിട്ട് പറയുന്നുണ്ട്. സംഭവം ഷാനവാസ് കളിയാക്കി പറഞ്ഞതാണെങ്കിലും സംഭവം നൈസായിരുന്നു. ഷാനവാസ് അതുപോലെ നാണം കെട്ട് തന്നെയാണ് അവിടെ റിയാസ് എന്ന വ്യക്തിനെ ഇറക്കി വിട്ടത്. പുറത്തിറങ്ങിയതിന് ശേഷം റിയാസ് അത് പറയുന്നുണ്ട്, ഷാനവാസ് അവിടെ ഭയങ്കര മോശം വേർഡാണ് ഉപയോഗിച്ചത്, ഇത്രയും മര്യാദയില്ലാത്ത മത്സരാർത്ഥികൾ മുൻ സീസണിൽ ഉണ്ടായിട്ടില്ല, അത്രയും മോശപ്പെട്ട രീതിയിൽ ഷാനവാസ് എൻ്റെ അടുത്ത് പെരുമാറി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. മോനെ, അത് മോൻ ചോദിച്ചു വാങ്ങിയതാണെന്നേ ഞാൻ പറയുള്ളൂ.